ഞങ്ങൾക്ക് എന്താ പറയണ്ടെന്നല്ല, ഞങ്ങൾക്ക് 11 ചില്ലറ എങ്ങാണ്ട് വോട്ടിന് ഞങ്ങൾ നല്ല ഭൂരി 11,005 വോട്ടിന് ഞങ്ങളുടെ ബാപ്പുട്ടിയൊക്കെ ജയിച്ചേക്കാം.
11,005 വോട്ട്.
ഞങ്ങളുടെ MLA, ഞങ്ങൾക്ക് ഞങ്ങളുടെ MLA ഞങ്ങളുടെ കൈ കിട്ടിയാൽ മാത്രം മതി.
എന്ത് തന്ത്ര കുതന്ത്രത്തിനും ഒന്നും ഇവിടെ വില പോകില്ല. ഇത് വോട്ട് സാധാരണക്കാരിൽ സാധാരണക്കാരെ ആളുകൾക്കുള്ള ബുദ്ധിമുട്ടും അവരുടെ മാനസിക പ്രയാസത്തിനുമൊക്കെ പിണറായി വിജയന്റെ ഭരണത്തിനെതിരെയുള്ള ഒരു വിധിയെഴുത്ത് തന്നെയാണിത്.
PV Anwar പറഞ്ഞിരുന്നു, ഇന്നലെ പറഞ്ഞത് ആര്യാടൻ ഷൗക്കത്ത് മൂന്നാം സ്ഥാനത്ത് പോകുന്നതാണ് PV Anwar പറഞ്ഞത്.
ആര്യാടൻ ഷൗക്കത്ത് മൂന്നാം സ്ഥാനത്ത് പോകണമെങ്കിൽ ഇവിടെ UDFന്റെ ആളുകൾ കൈയും കെട്ടി നിൽക്കല്ലല്ലോ. ഞങ്ങൾ പ്രവർത്തകരുടെ ആവേശം കണ്ടില്ലായിരുന്നോ? ഞങ്ങളുടെ പ്രവർത്തകരുടെ ആവേശം, ഞങ്ങളുടെ വോട്ട് മേടിച്ചിട്ട് ജയിച്ചതാണ് PV Anwar, അല്ലാതെ ഇടതുപക്ഷത്തിന്റെ വോട്ട് മേടിച്ച് ജയിച്ചിട്ടതല്ല. കണ്ടില്ലേ, ഇതിൽ ഞങ്ങൾ തിരിച്ചടിച്ചില്ലേ? അത് തന്നെയാണ്.
അപ്പൊ സെമി ഫൈനലിൽ UDF വിജയിച്ചു.
തീർച്ചയായിട്ടും ഞങ്ങൾ ജയിച്ചു, ഞങ്ങൾ ജയിച്ചു, തീർച്ചയായിട്ടും. തീർച്ചയായിട്ടും പഞ്ചായത്ത് കൂടി ഞങ്ങൾ പിടിച്ചിരിക്കും.
കേരളം ഞങ്ങൾ പിടിച്ചെടുക്കും, കേരളം ഞങ്ങൾ പിടിച്ചെടുക്കും.
പഞ്ചായത്ത് ഞങ്ങൾ ഇനി ഇവിടെയുള്ള പഞ്ചായത്തൊക്കെ ഞങ്ങൾ അടുത്ത 2025 ജനുവരി 26-ലെ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ പിടിച്ചിരിക്കും.
ഇതൊരു തുടക്കം മാത്രം, നിലമ്പൂർ തുടക്കം മാത്രം.
തുടക്കം മാത്രാണ്.
ഞങ്ങൾ കേരളം പിടിച്ചടക്കി.
അടുത്ത നിയമസഭ,
ഉറക്കമില്ലാത്ത രാത്രികളാണ്
ഇനി ഉറക്കമില്ല, ഇനി ഞങ്ങൾക്ക് ഉറക്കമില്ല.
അടുത്ത ഉറക്കമില്ലാത്ത രാത്രി. ഇത് ഞങ്ങളുടെ തുടക്കം. ഇവിടുന്ന് അങ്ങോട്ട് ഞങ്ങൾ തുടങ്ങുകയാണ്.
ഇത് സാമ്പിൾ വെടിക്കെട്ടാണ്.
പിണറായിനെ കെട്ടുകെട്ടിട്ടിട്ട് ഞങ്ങൾ അടങ്ങും.
ആ പറഞ്ഞതൊക്കെ.
ഷാഫി പറമ്പിലും മാങ്കൂട്ടും പറഞ്ഞൊക്കെ അച്ചട്ട് ഭരിച്ചിരിക്കുകയാണ്. ഞങ്ങളുടെ നേതാക്കന്മാരാണ് അവര്.
നേടിയെടുത്ത് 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 നിലമ്പൂർ ഞങ്ങൾ നേടിയെടുത്ത്.
ഇത് ഞങ്ങളുടെ DCC പ്രസിഡന്റിന്റെ അഭിമാന പോരാട്ടമായിരുന്നു. അതിൽ 100% വിജയം കണ്ടെത്തിയിരിക്കുകയാണ്. എല്ലാരും പറഞ്ഞു DCC president കാലുവാരുമെന്ന്. ഇപ്പൊ മനസ്സിലായില്ലേ എങ്ങനെയാണെന്ന്? ജോയി എന്താണെന്ന് മനസ്സിലായില്ലേ?
DCC president
അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ.
ഞങ്ങളെ കൂടെ നിൽക്കും.
അതന്നെ.
VS ജോയിക്ക് ഒരായിരം അഭിവാദ്യങ്ങൾ. VS ജോയിക്ക് അഭിവാദ്യങ്ങൾ.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ,
VS ജോയിക്ക് അഭിവാദ്യങ്ങൾ.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
ജോയി നയിക്കും, ബാപ്പുട്ടി ജയിക്കും. ജോയി നയിക്കും, ബാപ്പുട്ടി ജയിക്കും എന്ന് പറഞ്ഞ്
മലയോര മേഖലയിലെ പ്രശ്നങ്ങൾ ആര്യാടൻ ഷൗക്കത്ത് പരിഹരിക്കുമെന്നുള്ള പ്രതീക്ഷ.
തീർച്ചയായിട്ടും എപ്പോഴും ജനങ്ങളോടൊപ്പം എല്ലാ പരിഹാരങ്ങളും പരിഹരിച്ചുകൊണ്ട് തന്നെയായിരുന്നു പോയിരുന്നു. എന്ത് തന്നു പറഞ്ഞിട്ടാണ് അവർ വോട്ട് പിടിച്ചത്? വികസനം പറഞ്ഞിട്ടല്ല വോട്ട് പിടിച്ചത്. എന്ത് വികസനം പറയാനാണ് പിണറായിക്കുണ്ടായിരുന്നത്? ഇത് ഒരു വികസനവും ചെയ്യാതെ നമ്മുടെ മുണ്ടേരിയില് അപ്പങ്കാപ്പ്, കുമ്പളപ്പാറ, വാണിയമ്പുഴ, ഇരുട്ടുകുത്തി എന്ന് ഈ കോളനിയിലൊക്കെ ഷൗക്കത്താക്ക കൊടുത്തതിന്റെ 1% പോലും ഭരണത്തിന് കൊടുക്കാൻ പറഞ്ഞോ മുഖ്യമന്ത്രിക്ക് പറ്റിയില്ല. അതിന്റെ ഒക്കെ തിരിച്ചടി കേരളത്തിലെ ജനങ്ങൾ ഇത് തിരിച്ചറിഞ്ഞു. അത് തന്നെയാണ് ഇതിന്റെ ഏറ്റവും വലിയ വിജയം.
ഇനി എല്ലായിടത്തും ആഹ്ലാദ പ്രകടനം നടക്കുകയാണ്.
തീർച്ചയായിട്ടും എല്ലാവരും ആഹ്ലാദ പ്രകടനം. 126-ാം ബൂത്തിന്റെ പ്രസിഡന്റാണ് ഞാൻ, ബൂത്ത് പ്രസിഡന്റ്. ഞങ്ങളുടെ അവിടെ VSOയുടെ അവിടെ ഭൂരിപക്ഷം 55 വോട്ടിന് ഭൂരി. അതിന്റെ വിജയം ആഘോഷത്തിലാണ് ഞങ്ങള്.
VS Joy DCC president നയിച്ചു. ആര്യാടൻ ഷൗക്കത്ത് വിജയിച്ചു. 19-ാം തീയതി തന്നെ ഞങ്ങളെ ജയം ഞങ്ങൾ പ്രതീക്ഷിച്ചതാണ്. നല്ല ഭൂരിപക്ഷത്തോടു കൂടി തന്നെ ഞങ്ങൾ ജയിക്കും എന്ന് ഞങ്ങൾ തീരുമാനിച്ചതാണ്. അൻവർ പണച്ചാക്ക് കൊണ്ട് വെതറിയാലും സ്വരാജ് വെതറിയാലും UDF എന്തായാലും മനസ്സാക്ഷിയുടെ അംഗീകാരത്തിനാണ് വോട്ട് കൊടുത്തതെന്ന് വിശ്വസിക്കുന്ന ആളുകളാണ് ഞങ്ങള്.
ലീഗിന്റെ ഒരു കൂട്ടുകെട്ട് നല്ല
നല്ല രീതിയിൽ തന്നെ ഇത്രയും കാലമില്ലാത്ത നല്ല കൂട്ടായിട്ടുള്ള ഒരു പ്രവർത്തനമാണ് UDF മുന്നോട്ട് വെച്ചുകൊണ്ടിരുന്നത്. 19-ാം തീയതി തന്നെ വൈകുന്നേരം ഞങ്ങൾ റിസൾട്ട് പ്രതീക്ഷിച്ചതാ. വൻ ഭൂരിപക്ഷത്തോടു കൂടി തന്നെ ആര്യാടൻ ബാപ്പുട്ടിയൊക്കെ ജയിക്കും ഞങ്ങൾ പ്രതീക്ഷിച്ചതാ. ഞങ്ങളെ പ്രതീക്ഷയിൽ ഒരു മാറ്റമല്ല. ഞങ്ങളെ വോട്ടർമാർ ഒരാൾ പോലും മിസ്സായിട്ടില്ല. ഇവരെ പണം കണ്ട് ആരും ആ പണക്കിഴിയിൽ വീണിട്ടില്ല എന്നതാണ് സത്യം.
തീർച്ചയായിട്ടും ഉണ്ടാവും. ആര്യാടൻ ഷൗക്കത്ത് നിലമ്പൂരിന്റെ MLA ആയി കഴിഞ്ഞു. ഇനിയുള്ള ആര്യാടൻ ഷൗക്കത്തിന്റെ ഒരു തേരോട്ടം തന്നെയാണ്.
UDF സിന്ദാബാദ്, ബാപ്പുട്ടി സിന്ദാബാദ്.
നിലമ്പൂരിന്റെ മാത്രം വിജയമല്ല, ഇത് കേരളത്തിലെ UDFന്റെ മുഴുവൻ വിജയമാണ്. 2026-ല് UDFന്റെ ഭരണം വരുമെന്ന ഒരു കാര്യമാണ് ഇവിടെ കാണുന്നത്. സെമി ഫൈനൽ വിജയിച്ചു, ഇനി ഫൈനൽ നമ്മൾ വിജയിക്കും. 100 സീറ്റിലധികം നേടി UDF ഭരണത്തിൽ വരും.
ആര്യാടൻ ഷൗക്കത്ത് നിയമസഭയിലേക്ക് പോവുകയാണ്. എന്താണ് പറയാനുള്ളത്?
ഞങ്ങള് ഒരു വൻ ശക്തിയാണ് അവിടേക്ക് പോണത്.
എന്താ പറയാനുള്ളത്?
അടിപൊളി.
ഓക്കെ,
അടിപൊളിയായി. UDF പിടിച്ചെടുത്ത് പിണറായിനെ അടിച്ചു താഴ്ത്തി. ഓക്കെ,
എന്തായാലും 2026-ലെ തെരഞ്ഞെടുപ്പ്
ഷുവർ 100%. 2026-ൽ UDF അധികാരത്തിൽ വരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഓക്കെ, എന്താണ് പറയാനുള്ളത്?
UDF ഞങ്ങൾ അടിച്ചു വാരി തൂത്തുവാരി. UDF വരുള്ളൂ. അത് ഞങ്ങൾ നേരത്തെ ഞങ്ങൾ അത് തീരുമാനിച്ചതാണ്.
പിണറായി വിജയം 3 ദിവസം തമ്പടിച്ചതിന് ഒരു കാര്യം ഉണ്ടായില്ല. ഞങ്ങൾ പ്രിയങ്ക ഗാന്ധി അര മണിക്കൂർ നേരം നിന്നതിന്റെ ഉജ്ജ്വല വിജയമാണ്. ഞങ്ങൾ ജോയിയുടെ DCC പ്രസിഡന്റിന്റെ ഉന്നത വിജയമാണ്. UDFന്റെ നിലമ്പൂർ ഞങ്ങൾ ഇങ്ങെടുത്തു.
ജോയിയുടെ വിജയം കൂടിയാണ്.
ജോയിയുടെ വിജയം, ജോയിയുടെ വിജയം.
ഞങ്ങളെ ജീവിതത്തില് ഞാൻ പറയില്ലേ, പാവങ്ങളെ തിരിച്ചടി കൊടുക്കണമെന്ന് വിചാരിച്ചാൽ നമ്മൾ പ്രതീക്ഷിച്ചാൽ അത് കിട്ടുമെന്നുള്ളതിന് തെളിവാണ്, ഏക തെളിവാണ് പിണറായിക്ക് കൊടുത്തിട്ടുള്ള അടി. അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. പാവങ്ങളെ ബുദ്ധിമുട്ടിച്ചതിന് ഇനി ദൈവം കൊടുത്തിട്ടില്ലെങ്കിൽ ഇനി ഒരു ഇതുണ്ടാവില്ല. അതിനാണ് തൂത്തുവാരിയത്. ഇനി അടുക്കള പോയി പ്രിയ പിണറായി കൈ പിടിച്ച ആളുകൾ മുഴുവൻ പ്രാവടക്കം ചത്തുപോയതാണ്. അതിലൊരു തെളിവും കൂടി കിട്ടി. അതാണ് ജനങ്ങൾ പഠിച്ചിട്ടില്ലെങ്കിൽ ഇനി ഒരിക്കലും പഠിക്കില്ല എന്നുള്ളതാണ്.